ഇന്ന് ലൈവിൽ കാണിച്ചൊരു ക്ലിപ്പുണ്ടായിരുന്നു, അതാരും അത്ര ശ്രദ്ധിച്ചിട്ടില്ല. അത് മറ്റൊന്നുമല്ല, നമ്മുടെ റീന ഫാത്തിമയും ആര്യനും തമ്മിലുള്ളൊരു ബോണ്ട് വർക്കൗട്ട് ആവുന്നതിന്റെ ഒരു ക്ലിപ്പായിരുന്നു. അതായത് റീന ഫാത്തിമയുടെ അടുത്ത് ആര്യമെന്ന് പറയുന്നുണ്ട്, നിനക്കിവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നീ എന്നോട് പറഞ്ഞാൽ മതി, എന്ത് ഹെൽപ്പിന് ഞാൻ കൂടെ ഉണ്ടെന്ന്. നിനക്കിവിടെ വല്ല പ്രോബ്ലംസ് ഉണ്ടെങ്കിലോ നിനക്ക് എന്തെങ്കിലും ഫൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നീ എന്റെ മുഖത്തേക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി, എനിക്കത് മനസ്സിലാവും, ഞാൻ എന്തിനും നിന്റെ കൂടെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആര്യൻ വാക്കൊക്കെ കൊടുക്കുന്നുണ്ട്. റീന ഫാത്തിമ thanks പറയുന്നുണ്ട്. ഇതെന്താണെന്ന് സംഭവം മനസ്സിലായിട്ടില്ല. ഇന്നലെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഈജിന്റെ പ്രശ്നം പറഞ്ഞിട്ട് ഒരു ഇഷ്യൂ ഉണ്ടായിരുന്ന സമയത്ത് റീന ഫാത്തിമ നന്നായിട്ട് ഒറ്റയ്ക്ക് നിന്നാണ് ഫൈറ്റ് ചെയ്ത്. ആ ഒരു പ്രശ്നം സംഭവിച്ചുകൊണ്ടാണോ എന്നറിയില്ല, ആര്യൻ അവൾക്കൊരു സപ്പോർട്ട് കൊടുത്തതാണോ സംഭവമെന്ന് നമ്മൾ കണ്ടറിയണം. കാരണം ആര്യൻ ഒരു കോംബോ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അത് മിക്കവാറും ഒരു ലവ് കോംബോ ആയിരിക്കും. അതിനുവേണ്ടിയുള്ളൊരു ശ്രമമാണോ ഇത് എന്നുള്ളത് ഇനി നമുക്ക് വരും എപ്പിസോഡുകളിൽ മാത്രമേ മനസ്സിലാവുള്ളൂ. പക്ഷേ റീന ഫാത്തിമ നല്ലൊരു പ്ലെയറാണ്. ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനുള്ള പ്രാപ്തി ആ കുട്ടിക്കുണ്ട്. കാരണം ആ കുട്ടി നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. ഈ ഏജ് ആണെങ്കിൽ കൂടി മറ്റുള്ളവരെക്കാളൊക്കെ ഒന്നിനും മികച്ചതാണെന്ന് പറയാം. അതിനേക്കാളും നല്ല സെലിബ്രിറ്റീസായ മെച്യൂർഡായ ഫീമെയിൽ കണ്ടസ്റ്റൻസ് ഇവിടെ ഉണ്ടായിട്ടും റീന ഫാത്തിമ നന്നായി സ്കോർ ചെയ്യുന്നുണ്ട്.